ടാസ്ക് തളിക്കുളത്തിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് ഏപ്രിൽ 16 മുതൽ 20 വരെ നടക്കുന്ന ആറാമത് ചെക്കു മെമ്മോറിയൽ അഖില കേരള ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് തളിക്കുളം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ തുടക്കമായി. സി സി മുകുന്ദൻ എംഎൽഎ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. സജിത അധ്യക്ഷയായി. Club secretary Pranav IP., ward member Anitha Pramod, Preman, Sandeep Soman എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന മത്സരത്തിൽ പ്ലേ ബോയ്സ് തൃശൂർ 2-നെതിരെ 5 ഗോളുകൾക്ക് സിദാൻ ബോയ്സ് കരുവന്തലയെ തോൽപ്പിച്ചു. രണ്ടാം ക്വാർട്ടർ ഫൈനലിൽ ടീം ഓഫ് പഞ്ചവടി ടൈ ബ്രേക്കറിൽ ബോസ് വെളിയംകോടിനെ തോൽപ്പിച്ചു.
ഈ ഭാഗത്ത് നിന്ന് തുടച്ചു നിൽക്കുന്നതിന്റെ ഭാഗമായി ഫുട്ബോൾ കായികം എന്നുള്ളതായിരിക്കണം നമ്മുടെ ഇവിടുത്തെ ലഹരി എന്നുള്ളത് ഉൾക്കൊണ്ട് ഒരു മാതൃകയായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമ്മുടെ ക്ലബിന്റെ പ്രവർത്തനം വളരെ മാതൃകയാണ്. ആ മാതൃക ഇനിയും നമ്മുടെ പ്രദേശത്ത് തുടരേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഫുട്ബോൾ ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ സമയത്ത് പറയുണ്ടായി, നമ്മുടെ ഫുട്ബോൾ മേളയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് രണ്ട് ഗ്രൗണ്ടുകൾ നമ്മുടെ പ്രദേശമായി.